ഹലോ, ഇന്ന് നമ്മളെ വീടിൻ്റെ ഹോം ടൂറാട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് വീട് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. ഇതാണ് നമ്മുടെ മുറ്റം. അപ്പോൾ മുറ്റത്ത് തന്നെ ഒരു കിണറുണ്ട് കേട്ടോ. മുറ്റത്ത് തന്നെ ഒരു കിണറുണ്ട്. പിന്നെ ഇതൊക്കെ ഉറവ വരുന്ന കേട്ടോ. ഈ വെള്ളമൊക്കെ വയലായതുകൊണ്ട് നല്ല വെള്ളമുണ്ട്. പിന്നെ ഇതിലൂടെ മീനൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ മീനുകളുണ്ട്. പിന്നെ ഇവിടെ ഒരു പേരക്ക മരം ഉണ്ട് കേട്ടോ. അപ്പം അതിലുണ്ടാവുന്നുണ്ട്, എന്താ കുറേ ചെറുത് ചെറുതായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ബട്ടറിൻ്റെ മരമുണ്ട്. അതായിട്ടില്ല കേട്ടോ, ആവുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു പേരക്കേൻ്റെ മരം കൂടിയുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ചെടിയുണ്ട്. പിന്നെ മീൻ കാണിച്ചു തരാം. എന്താട്ടോ മീന്. പിന്നെ ഇതാണ് നമ്മുടെ മുറ്റം. ഇതാട്ടോ മുറ്റം. ഇവിടെ നമ്മളെ കിണറ്. പിന്നെ ഇത് കുറച്ച് ചെടികളാട്ടോ, കുറേയൊന്നുമില്ല, കുറച്ച് ചെടികളുണ്ട്. പിന്നെ നമുക്ക് അകത്തോട്ട് കയറാം കേട്ടോ. അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമ്മുടെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ്, ചെറുതാട്ടോ. പിന്നെ നമുക്ക് ഉള്ളിലോട്ട് ഇത് പുറത്ത് നോക്കുമ്പോൾ അകത്തുള്ളത് ഇങ്ങനെയാട്ടോ കാണുക. അകത്തോട്ട് കയറാം. കയറുമ്പോൾ തന്നെ ഹാളാട്ടോ. പിന്നെതാ ഇവിടെ ഒരു TV ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കിട്ടിയ കുറച്ച് സമ്മാനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നൗഷുഖാൻ്റെ ബോക്സ് ഉണ്ട്. എന്താട്ടോ.
പിന്നെ ഇവിടെ ഒരു ചെറിയൊരു സോഫയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത റൂമിലോട്ട് പോവാം. പിന്നെ ഇവിടെ നോക്കി നമ്മളെ റോഡ് വരെ കാണും കേട്ടോ. പിന്നെ നമുക്ക് റൂമിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ഒരു റൂം. അപ്പോൾ ഇവിടെ ഒരു കട്ടില്, പിന്നെ അതേപോലെ ഒരു ചെറിയൊരു ഷോക്കേസ്, പിന്നെ ഇവിടെ ഒരു അലമാറ കേട്ടോ. പിന്നെ അത് നമ്മളെ ഡ്രസ്സൊക്കെ തൂക്കിയിടുന്ന അവിടെ നൗഷുഖാൻ്റെ ഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ നൗഷുഖാൻ്റെ പെയിൻറ്റിൻ്റെ സാധനങ്ങളൊക്കെ കേട്ടോ ബെർത്തിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ അലമാറ. പിന്നെ നമുക്ക് ഈ റൂമിൽ നിന്ന് ഇറങ്ങാം. അപ്പം ഈ റൂം ഇതാട്ടോ. പിന്നെ നമുക്ക് അടുത്ത റൂമിലോട്ട് പോവാം. ഇതാണ് അടുത്ത റൂം. ഇവിടെ ഇതേപോലെ ഒരലമാറുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കട്ടിലുണ്ട്. പിന്നെ നമ്മുടെ ലൈറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ ചെറിയൊരു ബെർത്ത്, അതിൽ പിന്നെ കുട്ടികളെ മരുന്നും സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആവി പിടിക്കുന്ന മെഷീന്, കുറച്ച് ബുക്കൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാട്ടോ, ഇതാണ് ചെറിയൊരു കട്ടിലാണ്. പിന്നെ ഇത് നമ്മുടെ അലമാറ. അപ്പം ഇതാണ് നമുക്കാകെ രണ്ട് റൂമുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാണ് അടുത്ത റൂം. പിന്നെ നമ്മൾ നേരെ പോകുന്നത് അടുക്കളയിലോട്ടാട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പാത്രം കഴുകുന്ന സ്ഥലം. ഇവിടെ നമ്മൾ പാത്രമൊക്കെ വെച്ചത്. പിന്നെ അത് നമ്മുടെ ബാത്റൂം കേട്ടോ. പിന്നെ ഇത് നമ്മൾ കുപ്പിയൊക്കെ വെക്കുന്നത്. പിന്നെ ഇവിടെ അടുപ്പ് കേട്ടോ. ഇത് നമ്മൾ കത്തിക്കലുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ ചെറുതായിട്ട് ഇതൊക്കെ ആയിട്ടുള്ളത് കേട്ടോ, വെണ്ണൂറൊക്കെ. അങ്ങനെ ഇതാട്ടോ നമ്മുടെ അടുക്കള. പിന്നെ നമ്മൾ ഗ്യാസ് പുറത്ത് ഷെഡിലാട്ടോ വെച്ചിട്ടുള്ളത്. ഇവിടെയാണ് ഗ്യാസ് വെച്ചിട്ടുള്ളത്. പിന്നെ അതൊക്കെ വെള്ളം കയറിയിട്ടുള്ള നനവാട്ടോ. നമ്മൾ വയലായതുകൊണ്ട് വെള്ളം കയറിയിട്ടുള്ള നനവാണ്. പിന്നെ അതാട്ടോ നമ്മൾ ഗ്യാസ് വെച്ചിട്ടുള്ള സ്ഥലം. പിന്നെ ഇത് നമ്മുടെ അടുക്കള. നമ്മൾ പണ്ട് നിന്ന വീട്, അതിൻ്റെ ഷെഡിൻ്റെ സീറ്റൊക്കെ കൊണ്ട് നമ്മൾ ചാർത്തെടുത്തതാട്ടോ. ആ വീടിൻ്റെ ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇത് ബാത്റൂം. പിന്നെ പുറത്തോട്ട് അലക്കുകല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതാട്ടോ നമ്മുടെ വീട്.
നമുക്ക് ഇവിടെ ഇരുന്ന് നോക്കിയാൽ ഇന്നിപ്പോൾ ഒരു ചെറുതായിട്ട് വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇരുന്ന് നോക്കിയാൽ റോഡൊക്കെ കാണാം. പക്ഷെ നമ്മുടെ വഴി വളരെ മോശമാണേ, അതുകൊണ്ടാണ് അവിടെ കല്ലൊക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ അപ്പുറത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ വെള്ളം എന്തായാലും ഇപ്പം ഒന്നും വറ്റൂല കേട്ടോ. അതിലൊക്കെ മീനുണ്ട്, ചെറിയ ചെറിയ മീനുകളുണ്ട്. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ചെറിയ വീടിന്റെ ഹോം ടൂറ്. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ.